ഹലോ ഹായ്. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ താങ്ക്സോട് കൂടിയുള്ളൊരു വീഡിയോ ആണ്. എന്നെ ഇന്നലെ ഞാനൊരു യാത്രയിലായിരുന്നു ബസ്സിൽ. അപ്പം എന്നെ ഒരു ചേച്ചിയോ അനിയത്തിയോ എന്നറിയില്ല, പേര് രേണുക, എന്നെ വിളിച്ചു, സംസാരിച്ചു. അവർക്ക് വീഡിയോ ഇഷ്ടമാണ്, സംസാരം ഇഷ്ടമാണ്, എന്നെ ഇഷ്ടമാണ്. അപ്പോൾ അവരെങ്ങനെയോ തപ്പി പിടിച്ച് എന്നെ വിളിച്ചു, വാട്സപ്പിൽ വന്നു. ആദ്യം വിളിച്ചാലും കിട്ടിയിട്ടില്ല, അങ്ങനെ വാട്സപ്പിൽ വന്നു, പിന്നെ വിളിച്ചു. എന്നിട്ടും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ബസ്സിലായിരുന്നു. എന്നാലും കുറച്ചിങ്ങനെ പറഞ്ഞു, വിളിക്കണം ഇനി അവരെ എനിക്ക്. അപ്പം അവർക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ എൻ്റെ സംസാരം. പിന്നെ വേറെ അവർ വിളിക്കുമ്പോൾ ഉണ്ടായ ഒരു ഇതാണ്, ഞാനിങ്ങനെ ബസ്സിലെല്ലാം യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ആലോചിക്കുമല്ലോ, ഓ അത് പറയണമായിരുന്നു, ഇത് പറയണമായിരുന്നു, വീഡിയോ ഇടണോ വേണ്ട, അങ്ങനെ മനുഷ്യനല്ലേ. അപ്പം അങ്ങനെ ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ ഈ കോള് വരുന്നത്. എന്നിട്ടാണ് അവർ എനിക്ക് പോസിറ്റീവായിട്ട് കുറേ കാര്യങ്ങളിങ്ങനെ പറയുന്നത്, ഇങ്ങനെ ഇഷ്ടമാണ്, അവരവർക്കുള്ള എക്സ്പീരിയൻസ് പറയുന്നതിലെന്താ തെറ്റ്, അങ്ങനെ ബോൾഡായിട്ട് പറയുന്നത് നമുക്കത് കേൾക്കുമ്പോൾ ഒരു അഭിമാനമെന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരു കോൺഫിഡൻസ്, ആ പോവാം മുന്നോട്ട് എന്നുള്ളൊരു ഇത്. അപ്പോൾ ആ ഒരു ആൾക്ക് വേണ്ടി ഇന്നൊരു big hi, big hi. Renuka, Kollam ആന്ന് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ കാണുമ്പം നമുക്കത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അത് കൂടാതെ ഞാനൊരു കാര്യം പറയാം. അവർ വന്നിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു എൻ്റെ ശ്രീലു ഫിനിക്സ് എന്നുള്ള യൂട്യൂബ് ചാനൽ. അപ്പോൾ അങ്ങനെ ഇപ്പം വന്നവരാണെങ്കിൽ ഞാൻ ഒരു നാലഞ്ച് വീഡിയോ എങ്കിലും പേഴ്സണൽ, തികച്ചും പേഴ്സണൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പോയി കാണണം ഒന്ന്. രണ്ടാമത്, ഇങ്ങനെ വെറുതെ വന്ന് വെള്ളമടിച്ചിട്ടും കഞ്ചാവടിച്ചിട്ടും ഒന്നും ചോദിക്കുന്ന ആൾക്ക് ഉള്ള മറുപടിയല്ല. സീരിയസ് ആയിട്ട് എന്നോട് പല ആളും, ഇപ്പോൾ ഒരു പത്ത് പതിമൂന്ന് ലക്ഷം വ്യൂസ് ഉണ്ടെങ്കിൽ അതിലൊരു മൂവായിരം ആളെ ക്വസ്റ്റ്യൻ ആണെങ്കിലും ഞാൻ ആൻസർ പറയാൻ ബാധ്യസ്ഥതയുണ്ട്, എനിക്ക് ബാധ്യതയുണ്ട്. അങ്ങനെയല്ലേ പറയുക? അവരോട് തിരിച്ച് പറയാനുള്ളൊരു മര്യാദ വേണം. അപ്പം ആ മര്യാദ ഞാൻ ഈ വീഡിയോയിൽ പറയുവാണ്. അതായത് അവരെന്നോട് എൻ്റെ ഫാമിലി ലൈഫ് ഹിസ്റ്ററി എല്ലാം ചോദിച്ചു. അപ്പം ഞാൻ ഒരു വിധമെല്ലാം പറഞ്ഞിട്ടുണ്ട്, അതിനി ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ ഇന്ന് എൻ്റെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് പറയുന്നത്, ഹസ്ബൻഡ് എവിടെ പോയി, ചെലവിന് കിട്ടിയില്ലേ, മക്കളെ നോക്കിയില്ലേ, മക്കൾ അയാളെ കൂടിയാന്നോ നിങ്ങളെ കൂടിയാന്നോ, ഇങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇത് എൻ്റെ പ്രിയപ്പെട്ട വ്യൂസ് വ്യൂവേഴ്സിൻ്റെ അടുത്ത് പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഏജ് ചെറുതോ വലുതോ എന്നുള്ളതല്ല, ഈ ഇൻസിഡൻസൊക്കെ നടക്കുന്നത് ഒരു തേർട്ടി ഫോർ ഇയേഴ്സ് ബിഫോറാണ്. മനസ്സിലായില്ലേ? ഇത് ഇന്നോ ഇന്നലെയോ നടന്ന കാര്യങ്ങളല്ല. അതായത് പത്താം ക്ലാസ് പഠിക്കുമെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇതെന്തോ ഇപ്പം പ്രസൻറ്റ് കണ്ടീഷനിൽ എന്തോ ഒരു ഇൻസിഡൻ്റ് ആയിട്ട് എന്നോട് പല ആളും ചോദിക്കുന്നുണ്ട്. സോ സോറി, ഇപ്പോഴത്തതേ അല്ല. എനിക്ക് എൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാനും എൻ്റെ എന്നെ ദ്രോഹിച്ചവരെൻ്റെ മനസ്സിലുണ്ട് എന്ന് അവരറിയാനും അവരില്ലെങ്കിൽ അവരെ ബാക്കിയുള്ളവരറിയാനും തന്നെ ഇടുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇപ്പം ഇന്ന് പറയുന്നത് ഹസ്ബൻഡ് ലീഗലി ഡിവോഴ്സായിട്ട്, ഡിവോഴ്സ് ആയത് ലീഗലി എനിക്ക് പത്തൊമ്പത് വയസ്സ്, തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി അഞ്ച് ആ സമയത്തെന്തോ വർഷങ്ങളൊക്കെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവും, ആ വ്യത്യാസം ക്ഷമിക്കുക. അപ്പം ആ സമയത്ത് പിന്നെ വളരെ റെയറായിട്ടിങ്ങനെ വന്നു പോകുന്ന ഒരു ആൾ, അത് ബോധത്തോടെയല്ല വരുന്നത്. അപ്പം എണ്ണപ്പെട്ട കാഴ്ചകൾ മാത്രം. ആദ്യം ഒരു മൂന്ന് മാസം ഒരുമിച്ചുണ്ടായിരുന്നു. പിന്നെ നന്നാക്കാനുള്ള ശ്രമം, അതായത് ചാരായം കുടിക്കുന്ന ആളെയും ഉപദ്രവിക്കുന്ന ആളെയും നന്നാക്കണമല്ലോ, ആ ശ്രമം ഇങ്ങനെ കുറച്ച് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്നു. അത് ഇന്ന് കണ്ടാളെ നെക്സ്റ്റ് ഇയറേ കാണൂ, ഒരുമിച്ചുള്ള ജീവിതമല്ല. നന്നാ നന്നാവാൻ വരുന്ന ആൾ, ക്ലാസ്സിന് വരുന്ന ആൾ വല്ലപ്പോഴേ വരൂ. അപ്പം വല്ലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പം അത് അതല്ലാതെ ഞാൻ ഒരു പിന്നെ മൂന്ന് മാസം രണ്ടാമത് പ്രഗ്നൻ്റ് ആയപ്പോഴാണ് ഇയാൾ ഇവിടുന്ന് പോകുന്നത്. പിന്നെ ഞാനൊന്നും അറിയില്ല എവിടെയാണെന്നൊന്നും, അന്ന് ഫോണില്ല, ഒന്നും അറിയില്ല. പക്ഷേ ആ കുട്ടിക്ക് മൂന്ന് വയസ്സായപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ ജോലിയൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, സീറോ. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സാധാരണ ഒരാൾ പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് ഇൻ ചെയ്ത് ഒരാളിങ്ങനെ വരുന്നു. ഞാനിങ്ങനെ പഴയ വീടിൻ്റെ സ്റ്റെപ്പിലിങ്ങനെ കുഞ്ഞിനെ മടിയിൽ വെച്ചിട്ടിരിക്കുന്നു. അപ്പം എൻ്റെ ഡ്രസ്സ് എന്തോ ഒരു ഫ്രോക്ക് ടൈപ്പ് എന്തോ ആണ്. അപ്പം എൻ്റെ അടുത്ത് പിന്നെ ചോദിച്ചു, sreelatha ഉണ്ടോയെന്ന്. നമുക്കൊരാൾ വരുമ്പം ഉണ്ടാവുന്ന ആ ഒരു മാനേഴ്സൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. ഞാനായിരുന്ന് കഴിക്കുന്ന ഞാൻ തന്നെ sreelatha എന്തേന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്തേ? ഞാൻ കാര്യമായിട്ട് തെറ്റൊന്നും ചെയ്തിട്ടുമില്ല, വിവരവുമില്ല. ഇനി അഥവാ തെറ്റ് ചെയ്താലും പിടിച്ചോണ്ട് പോകുന്നു അങ്ങനെയൊന്നും അറിയൊന്നുമില്ല, പിടിച്ചോണ്ട് പോകാനൊന്നും ചെയ്തിട്ടുമില്ല. അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങൾ ഹസ്ബൻഡിൻ്റെ പേരെന്നാണ് ഇന്നത്, അദ്ദേഹത്തിൻ്റെ നാടേട ഇങ്ങനെ, നിങ്ങളടുത്ത് വരാറുണ്ടോ? ഇല്ല. എത്ര കുട്ടികളുണ്ട്? ഇങ്ങനെ. പിന്നെ ഇത്രയും പറഞ്ഞിട്ട് ഇയാൾ നിങ്ങൾ എന്നെയൊന്ന് പിന്നെയും ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു അതെ, നിങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്. ഞാൻ പറഞ്ഞു ഉണ്ട്. മോള്? ഞാൻ പറഞ്ഞു മോള് നഴ്സറി പോയിട്ടുണ്ട്, ഒന്നാം ക്ലാസ്സിലോ അങ്ങനെ. അപ്പം അതെല്ലാം പറഞ്ഞ അയാൾ കേട്ടു. അപ്പം എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളെ ഭർത്താവ് മറ്റൊരു പിന്നെ മറ്റൊരാളെ വൈഫിനെ കൂട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അവരെ ഹസ്ബൻഡ് മിസ്സിങ് കേസ് കൊടുത്തു. ആ മിസ്സിങ് കേസിൽ അവരെ നമ്മൾ പിടിച്ചു. ഒരു എട്ട് മാസം മുന്നേ ഉള്ള കേസാണെങ്കിലും ഇപ്പം പിടിച്ചു. അപ്പോൾ അവരിപ്പോൾ സ്റ്റേഷനിലുണ്ട്, ഇന്ന് സ്റ്റേഷനിലുണ്ട്. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് അവരെ കോടതിയിൽ ഹാജരാക്കും. അപ്പോൾ ആ സ്ത്രീൻ്റെ ഹസ്ബൻഡിനെയും ഇതേപോലെ അറിയിച്ചിട്ടുണ്ട്, നിങ്ങളെയും അറിയിച്ചു. അപ്പം നിങ്ങൾക്ക് അയാൾ ഒരുമിച്ച് ജീവിച്ച് പോവാനാണ് താല്പര്യമെങ്കിൽ വരണമെന്ന്. ഞാൻ പറഞ്ഞാൽ ശരിയെന്ന്. ഞാൻ ആ സ്റ്റേഷനിലും പോയിട്ടില്ല. എനിക്ക് പോയിട്ട് ചിലവിനോ അല്ലെങ്കിൽ മക്കളെ സംരക്ഷണത്തിനോ എന്തെങ്കിലും ലീഗലി ചെയ്യണമെന്ന് യാതൊരു വിവരവും അന്നില്ല. എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എനിക്കിത് പറഞ്ഞു തരാനോ ഒന്നും ആരുമില്ല. ഞാൻ സ്റ്റേഷനിലും പോയിട്ടില്ല, എന്ന സംഭവമൊന്നും അറിയില്ല. അപ്പം ഓപ്പോസിറ്റ് കക്ഷി ഇല്ലാത്ത സമയത്ത് അവരൊരുമിച്ച് ജീവിക്കാൻ വിട്ടു എന്ന് പിന്നെ അറിഞ്ഞു. അപ്പോൾ ആ ചാപ്റ്റർ അവിടെ ക്ലോസായി. പിന്നെ ഞാൻ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു, മൂന്നാല് വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി വേറൊരാളെ കൂടെ പോയി വിവരം വരുമല്ലോ, വർഷം കഴിയും തോറും കുറച്ചെങ്കിലും വരുമല്ലോ. അപ്പം എനിക്ക് തോന്നി ഓ ഇനിയിങ്ങനെ, പക്ഷേ ഒഴിവാക്കുന്നതിൻ്റെ ബാക്കി നമ്മൾ ഒറ്റപ്പെടാൻ പോവാന്നോ, ഡിവോഴ്സായി കഴിഞ്ഞാൽ ഒരു ലേഡീനെ സമൂഹം എങ്ങനെയാണ് കാണുന്നതെന്നോ അതൊന്നും ഒരു ഗൗരവം അറിയാതെ യാതൊരു വിവരവും ഇല്ലാതെ എനിക്ക് തോന്നി വേണ്ടാന്ന്, മനസ്സ് തോന്നി വേണ്ട. പിന്നെ ഇങ്ങനെ കൂട്ടിപ്പോയി എന്ന് കേട്ടപ്പോൾ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അപ്പം എനിക്ക് തോന്നി വേണ്ട. അപ്പം ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് വളരെ ഫേമസായ ഒരു വക്കീലുണ്ട്. എൻ്റെ അമ്മേൻ്റെ ക്ലാസ്മേറ്റാണ്, അമ്മേൻ്റെയും കുറച്ച് അമ്മേൻ്റെ ഏട്ടൻ്റെ ക്ലാസ്മേറ്റാണ്. അപ്പം ഞാൻ ഈ സംഭവം പോയി പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് വിഷമിക്കണ്ട, നീ ഓഫീസിൽ വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഓഫീസിൽ പോയി കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം എന്നോടൊരു പത്ത് പൈസ വാങ്ങാതെ ഒരു മോളെപ്പോലെ തന്നെ ഒരു ഈ വക്കീൽ ഭയങ്കര ശ്വാസം കഴിക്കാൻ തിരക്കില്ലാത്ത വക്കീലാണ്. അങ്ങനെ എന്നെപ്പോലെയുള്ള ഒരാൾ കേസെടുക്കേണ്ട വക്കീലേ അല്ല. അത്രയും ഫേമസായ, അത്രയും ഡിമാൻഡുള്ള, അത്രയും ബ്രെയിൻ വർക്ക് ചെയ്യുന്ന നല്ലൊരു മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം എന്നെ ആക്സെപ്റ്റ് ചെയ്തു, ഞാൻ പറയുന്ന വിഷമം കേട്ടു.
എപ്പോഴും പോയാലും വാന്ന് പറയും. സ്റ്റാഫിനെല്ലാം ഇങ്ങനെ വരട്ടുന്നതൊക്കെ ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്നോടുള്ള ഒരു കെയറിങ് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കെയറിങ്ങാണ്. ആ അദ്ദേഹത്തിനും കൂടി ഈ സമയത്ത് ഞാൻ വിചാരിക്കുന്നു ആ ചെയ്ത ഹെൽപ്പ്. അങ്ങനെ എന്നോടൊരു പത്ത് പൈസ വാങ്ങാതെ എനിക്ക് കൊടുക്കാനുമില്ല. എനിക്ക് പിന്നെ ഈ മനുഷ്യനെതിരെ, ഈ എക്സ് ഹസ്ബൻഡിനെതിരെ നോട്ടീസ് അയച്ചു. മൂന്ന് പ്രാവശ്യം അയച്ചു, കൈപ്പറ്റിയില്ല. ആ അഡ്രസ്സ് ഞാൻ പറഞ്ഞു കൊടുത്തു, കൈപ്പറ്റിയില്ല. അപ്പോൾ എനിക്ക് എക്സ്പെർട്ട് വിധി വന്നു. എൻ്റെ ഇതെടുക്കുമ്പോൾ, കേസെടുക്കുമ്പോൾ എല്ലാവരും പോയി ലാസ്റ്റ് എടുത്തത്. കാരണം എൻ്റെ അടുത്ത് ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്ക് എനിക്കിങ്ങനെ, ഞാനൊരു കുട്ടി, അത് ഈ വക്കീലിനെ അറിയാം. അപ്പോൾ ആ എനിക്ക് ഫീൽ ചെയ്യാത്ത വിധത്തിൽ എല്ലാവരും ഒഴിഞ്ഞു പോയതിന് ശേഷം എൻ്റെ കേസെടുത്തു. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു അസിസ്റ്റൻ്റ് ആയിരുന്നു അന്ന് എനിക്ക് വേണ്ടി ഹാജരായത്. കൂടുതലൊന്നും ചോദിച്ചില്ല. ഞാൻ ഒറ്റയ്ക്ക് എന്നുള്ളതെന്തോ അന്നേരം ഒരു ആരുമില്ലേ, ബൈ ബൈ ബൈസ്റ്റാൻഡേഴ്സ് ഇല്ലേ എന്നുള്ള ആ ഒരു എന്തോ എനിക്കങ്ങനെ തോന്നി ആ സമയത്ത്. എത്രത്തോളം അതിൽ ഇതുണ്ടെന്ന് അറിയില്ല. അപ്പം എന്തോ വക്കീലെന്തോ ഉത്തരം അങ്ങോട്ടും പറഞ്ഞു. വക്കീൽ മീൻസ് എൻ്റെ ക്ലാസ്മേറ്റ്, മറ്റേ വക്കീലിൻ്റെ അസിസ്റ്റൻറ്റ്, എൻ്റെ നൈബർ. അപ്പം അവനത് കൈകാര്യം ചെയ്തു. അങ്ങനെ അവിടുന്ന് എനിക്ക് എക്സ്പെർട്ട് വിധി ലീഗലായിട്ട് സെപ്പറേറ്റ് ആയി എന്നില്ല, ഡിവോഴ്സ് ആയി എന്നില്ല പേപ്പർ എനിക്ക് വന്നു, എൻ്റെ കയ്യിലുണ്ട്. അത് എത്രയോ വർഷം മുന്നേ. അപ്പോൾ എൻ്റെ പിന്നെ യൂട്യൂബ് ചാനൽ കാണുന്നവരോട് എനിക്ക് പറയാൻ, എന്നോട് സ്ട്രെയിറ്റ് ആയിട്ട് എൻ്റെ ഫാമിലി ലൈഫ് സ്ട്രെയിറ്റ് ആയിട്ട് എന്താണെന്ന് ചോദിക്കുന്നവർക്കാണ്, അല്ലാതെ പിന്നെ മറ്റ് മെസ്സേജ് അയക്കുന്നവർക്കുള്ള മറുപടി അല്ല. അങ്ങനെ വിചാരിക്കണ്ട. ഇന്നലെ വിളിച്ച പോലെയില്ല അത്. ആരായാലും ഫ്രണ്ട്ഷിപ്പ് എന്നില്ല, ഇനി ലിംഗഭേദമൊന്നുമില്ല, മെയിൽ ഫീമെയിലൊന്നുമില്ല. മാന്യമായിട്ട് കാര്യങ്ങൾ അറിയണമെന്ന് താല്പര്യമുള്ളവർക്ക് അറിയാൻ തന്നെ ഇട്ട വീഡിയോ ആണ്. അപ്പോൾ അത്രയും വർഷം മുന്നേ, പത്തിരുപത്തെട്ട് വർഷം മുന്നേ കഴിഞ്ഞൊരു ക്ലോസ് ചെയ്തൊരു ചാപ്റ്റർ അത്. അപ്പം അങ്ങനെയായിരുന്നു പിന്നെ ബാക്കി ഇങ്ങോട്ടുള്ള ലൈഫ്. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പം എന്താണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഇല്ലെങ്കിൽ നമുക്ക് താഴോട്ട് വരുമ്പം ആ ഒരു ഗ്രാമർ ക്ലിയർ ആവില്ല, കേൾക്കുന്നവർക്ക് സംഭവം എന്താണെന്ന് പിടികിട്ടൂല. പിന്നീടുള്ള ലൈഫിലുള്ള നെഗറ്റീവ്സും എക്സ്പീരിയൻസുമാണ് ചില മൈ ലൈഫിൽ my life എന്ന് പറഞ്ഞിട്ടുള്ള എപ്പിസോഡിൽ ഞാൻ ഇടുന്നത്. അപ്പം അന്നായിരുന്നു ഈ സംഭവം. ഒരു തൊണ്ണൂറിനും തൊണ്ണൂറ്റെട്ടിനും എല്ലാ ഇടയിൽ ഫിനിഷ്. അപ്പോൾ അതെത്രയോ വർഷം മുന്നേ അല്ലേ, എത്രയോ വർഷം മുന്നേ. അപ്പം പിന്നീടുള്ളൊരു മുപ്പത് വർഷത്തെ ലൈഫാണ് ഇടക്ക് എൻ്റെ ഡാൻസിൻ്റെയും പാട്ടിൻ്റെയും എൻ്റെ മറ്റ് റീൽസിൻ്റെയും എല്ലാ കാര്യത്തിൻ്റെ ഇടയിൽ ഞാൻ my life എന്ന് പറഞ്ഞിട്ടിടുന്നത്. അപ്പോൾ പിന്നെ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ വീഡിയോസ് കാണുന്ന, ഇതേപോലെ എന്തെങ്കിലും ഇപ്പോഴുണ്ടെങ്കിൽ ഒരിക്കലും ആരെയും വെറുതെ വിടരുത്. നിയമം മൂലമുള്ള എല്ലാ ആനുകൂല്യങ്ങളും നമ്മൾ മാന്യമായിട്ട് നേടിയെടുക്കണം. മക്കൾക്കുള്ള ചിലവ്, എന്തെങ്കിലും സ്വത്തുണ്ടെങ്കിൽ അങ്ങനെ, സ്ഥലം ഉണ്ടെങ്കിൽ അങ്ങനെ, ഇനി ഇതൊന്നുമില്ല എങ്കിൽ ഭാവിയിൽ ആ വ്യക്തിക്ക് വരുന്ന എന്തെങ്കിലും ഫിനാൻഷ്യൽ ബെനിഫിറ്റ് മീൻസ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ നമുക്ക് സ്ഥലമോ അങ്ങനെ ആയിട്ട് ആ വ്യക്തിക്ക് വരുന്നുണ്ടെങ്കിൽ അത് കുട്ടിക്ക് കിട്ടാനോ അങ്ങനെയൊക്കെ നിയമമുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള നിയമങ്ങളെല്ലാം നമ്മൾ മാക്സിമം യൂസ് ചെയ്യണം. ആരെയും വെറുതെ വിട്ടിട്ട് നമ്മൾ ഹാജരാവാതിരിക്കോ, നമ്മൾ പോവാതിരിക്കോ, നമ്മൾ അനങ്ങാതിരിക്കോ, നമുക്കുള്ള അവകാശങ്ങൾ വാങ്ങാതിരിക്കോ, നമ്മൾ സ്വന്തം റിസ്ക് എടുക്കുകയോ വേണ്ട. ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അതിനെ മാന്യമായിട്ട് തയ്യാറാ തയ്യാറാവാത്തവരെടുത്ത് നമുക്ക് നിയമം മൂലം പോവലേ വഴിയുള്ളൂ. മാന്യമായിട്ട് വരു വരാത്ത, മനുഷ്യത്വമില്ലാത്ത, കുട്ടികളോട് ഇതില്ലാത്ത, ഭാര്യയോടില്ലാത്ത, മനുഷ്യത്വമില്ലാത്തവരോട് നമുക്ക് ലീ അതിനാണല്ലോ നിയമം. അപ്പം നമ്മൾ ലീഗലായിട്ട് പോയിട്ട് നമുക്കുള്ളത് നേടണം. എന്നെപ്പോലെ മണ്ടത്തരം ചെയ്യരുത്. പിന്നെ നമ്മൾ പത്തോ മുപ്പതോ വർഷം കഴിഞ്ഞിട്ട് കരഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ അനുഭവിച്ചു അങ്ങനെ അനുഭവിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒരു സ്വയം ആ ഞാൻ അത്രയും ഓപ്പണപ്പായിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ഇത് എൻ്റെ മനസ്സിലതുണ്ട് ഇങ്ങനെ അറിയിക്കാന്നല്ല, അതൊരിക്കലും അതൊന്നും നമുക്ക് തിരിച്ചെടുക്കാനോ പിടിക്കാനോ വലിക്കാനോ ഒന്നും പറ്റൂല. നഷ്ടങ്ങളെപ്പം നഷ്ടം തന്നെ, ഒരു തരത്തിലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. നഷ്ടങ്ങൾ നഷ്ടങ്ങൾ തന്നെ. ഒരു നഷ്ടം നൂറ് നഷ്ടം. ഒരു ലൈഫ് ഒറ്റ ലൈഫ്, ഒരു ഇയർ ഒറ്റ ഇയർ. അത് നമുക്കൊരിക്കലും ഇനി കിട്ടൂല. അന്നിടേണ്ട ഡ്രസ്സ് അന്ന്, അന്ന് കഴിക്കേണ്ട ഫുഡ് അന്ന്, അന്ന് കിട്ടേണ്ട കെയറിങ് അന്ന്, ഇനിയൊന്നും ഇങ്ങോട്ടില്ല. അപ്പം അതിൻ്റെതായ സമയത്ത് തന്നെ നമ്മളെ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ അർഹതപ്പെട്ടത് നേടാം. ആരും ബുദ്ധിയില്ലായ്മ ചെയ്യരുത്. അപ്പം ഇതൊരു my life, my life story, my experience, truth. Okay, ഇതൊന്നും അല്ലേ അങ്ങനെ കിടക്കുവാന്ന്, അറബിക്കടൽ പോലെ കിടക്കുവാന്ന് വരുന്നുണ്ടല്ലോ.
Like, share, comment, subscribe, share please. Renuka ചേച്ചി, ബിഗ് ഹായ്.